എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണോ? അപ്പം ഞാൻ വീഡിയോ കണ്ടുകൊണ്ട് ഗൂഗിൾ പേ, ഫോൺ പേ വഴി എങ്ങനെ പൈസ സ്വന്തമാക്കാം എന്നൊരു ചെറിയൊരു ആ, വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ദയവ് ചെയ്ത് ആ, താല്പര്യമുള്ളവർ കണ്ടാൽ മതി. കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കുറേ പേര് പറ്റിക്കുവാണ്, അല്ലെങ്കിൽ ഇവൻ ഉഡായിപ്പാണ് എന്നൊക്കെ ഒരു ചെറിയൊരു ഇത് ആയിട്ട് എനിക്ക് തോന്നി. പക്ഷെ ഒരിക്കലുമല്ല, ഒരിക്കലും ഞാൻ പറ്റിക്കത്തില്ല. ഞാൻ അത്രയ്ക്കും വലിയ റിച്ച് ഫാമിലി. പൈസ കൊടുക്കുന്നെന്ന് പറയുമ്പോഴത്തേനും നിങ്ങൾ വിചാരിക്കും ഭയങ്കര എന്തോ വലിയ പൈസ തോനെ കൊടുക്കും. അല്ല, എന്നെ കൊണ്ട് പറ്റുന്ന രീതി ഒരു ചെറിയ എമൗണ്ടാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പം താല്പര്യമുള്ളവർ, ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പം അത് ഈ കണ്ട് അത് എങ്ങനെയാണ് ആൻസർ അയക്കേണ്ടതെന്ന് ആ വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ താല്പര്യമുള്ളവർ ആ വീഡിയോ കണ്ടതിന് ശേഷം അതുപോലെ ചെയ്താൽ മതി. ഇനി ഞാനൊരു പാട്ട് പാടുന്നതായിരിക്കും. ആ പാട്ടിനോട് അനുബന്ധിച്ചൊരു ചോദ്യമുണ്ടായിരിക്കും. ആ ചോദ്യത്തിന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ കറക്റ്റായിട്ട് ആൻസർ അതുപോലെ ചെയ്യണം. അല്ലാതെ വീഡിയോയ്ക്ക് താഴെ കമന്റായിട്ട് ഇട്ടിട്ട് കാര്യമില്ല. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ദയവ് ചെയ്ത് അതനുസരിച്ച് ചെയ്യുക. പിന്നെ അപ്പം ഇന്നത്തെ പാട്ട് എന്ന് ഏതാണെന്ന് വെച്ചാൽ, ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ, ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരിവയ്ക്കൂ നീ, മിഴികൾ വിടർത്താൻ വാ ലലലലലലല. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ പാട്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ടാണിത്. അപ്പം ഈ പാട്ടെന്ന് വെച്ച് ഈ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയോ കുറേ ഓർമ്മകളോ അങ്ങനെയൊക്കെ വരും. അപ്പോൾ എനിക്ക് ഈ പാട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പാട്ടുകളും ജസ്റ്റ് ഒന്ന് ഒന്ന് കമൻറ്റ് ചെയ്തിരിക്കണേ. ഈ പാട്ടിൽ അഭിനയിച്ച നായകന്റെ പേരെന്താണ്? അതാണ് എന്റെ ഇന്നത്തെ ക്വസ്റ്റ്യൻ. അപ്പം അതിന് പെട്ടെന്ന് ആൻസർ ഇട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.